കട്ടപ്പനയ്ക്ക് സമീപം കറുവാക്കുളത്ത് അനധികൃത പാറഖനനം. കറുവാക്കുളത്തിന് സമീപമുള്ള ഏലത്തോട്ടത്തിനുള്ളിലാണ് പാറഖനനം നടക്കുന്നത്. ദിവസേന നൂറ് ലോഡിലധികം പാറയാണ് ഇവിടെ നിന്നും പൊട്ടിച്ചു കടത്തുന്നത്. മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പും റവന്യൂ വകുപ്പും പലതവണ നൽകിയ നിരോധന ഉത്തരവ് മറികടന്നാണ് പാറമട പ്രവർത്തിക്കുന്നതെന്ന് പരാതി. കട്ടപ്പന വില്ലേജിൽ ഉൾപ്പെട്ട കുത്തുകപ്പാട്ട സ്ഥലത്താണ് അനധികൃത പാറമട പ്രവർത്തിക്കുന്നത്. പുലർച്ചെ നാല് മണി മുതലാണ് ഇവിടെ നിന്നും പാറ പൊട്ടിച്ച് കടത്തുന്നത്. ഇതോടെ ഉറക്കം നഷ്ടപ്പെട്ട മേട്ടുക്കുഴിയിലെ നാട്ടുകാർ പാറമടയുടെ പ്രവർത്തനം സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പ് അധികൃതർ നടത്തിയ പരിശോധനയിൽ പാറമട അനധികൃതമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സ്റ്റോപ്പ് മെമ്മോ നൽകി. ഇത് അവഗണിച്ച് പ്രവർത്തനം തുടർന്നതോടെ വീണ്ടും നിരോധന ഉത്തരവ് നൽകി. ഒപ്പം റവന്യൂ വകുപ്പും നോട്ടീസ് നൽകി. എന്നാൽ ഇതെല്ലാം കാറ്റിൽ പറത്തി ഇപ്പോഴും പ്രവർത്തനം തുടരുകയാണ്.
ഇപ്പം നമുക്കറിയാം, ഇവിടെ നമ്മുടെ ഹൈറേഞ്ച് മേഖലയിൽ പൊതുവെ, ഹൈറേഞ്ച് മേഖല എന്നല്ല, പൊതുവെ പല സ്ഥലങ്ങളിലും പാറമടയ്ക്ക് അനുമതി കൊടുക്കുന്നില്ലെന്നാണ് നമ്മുടെ അറിവ്. പിന്നെ അവർക്കും അതിനുള്ള അനുമതി കിട്ടാൻ ഉള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നില്ല. അതിന് നിയമസാധുത ഇല്ലാത്തതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്വീകരിക്കാൻ നമുക്ക് ഇപ്പം കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ നിന്ന് നമ്മൾ സെക്രട്ടറിയായിട്ട് ബന്ധപ്പെട്ട് അത് ചെയ്യാനുള്ള അധികാരം റവന്യൂ വകുപ്പിനാണെന്നും ആണ് സെക്രട്ടറി പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ വില്ലേജിലേക്ക് കട്ടപ്പന മുനിസിപ്പാലിറ്റി വന്ന പരാതി അങ്ങോട്ടൊക്കെ ഫോർവേഡ് ചെയ്തത്.
ഏലത്തോട്ടത്തിൽ കുളം നിർമ്മിക്കുകയാണെന്ന് നാട്ടുകാരെ വിശ്വസിപ്പിച്ചാണ് പാറഖനനം. സമീപത്ത് മറ്റൊരു പാറമടയുണ്ടായിരുന്നത്. നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് പ്രവർത്തനം നിർത്തിവച്ചിരുന്നു. ഇതോടൊപ്പം ഇടുക്കിയിൽ തങ്കമണി, ഉപ്പുതോട്, കാഞ്ചിയാർ, ചതുരംഗപ്പാറ, പാറത്തോട്, വാഗമൺ, ഏലപ്പാറ എന്നിവിടങ്ങളിലും അനധികൃത പാറഖനനം നടക്കുന്നതായി കളക്ടർക്ക് ജില്ലാ ജിയോളജിസ്റ്റ് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സംഭവം സംബന്ധിച്ച് പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ചും റിപ്പോർട്ട് കൈമാറിയിട്ടുണ്ട്. News bureau, Kattappana.